എടാ നീ ഏറ്റല്ല.
ഏറ്റെന്ന് പറഞ്ഞില്ലേ?
അപ്പാ നേരെ സന്ധ്യയായി, വേഗം വന്ന് കള്ളു കുടിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കിയേ.
ഇന്നത്തെ റേഷൻ കഴിഞ്ഞല്ല, പിന്നെന്താടാ ഒരു ബോണസ്?
അപ്പനൊന്ന് വേഗം വാപ്പ, അവൻ എത്ര നേരമായി കിടന്ന് വിളിക്കണത്.
ഉം ഇന്നെന്താണ് രണ്ടും ഒറ്റക്കെട്ടാണല്ല.
ഞങ്ങൾ എന്നേ ഒറ്റക്കെട്ടാണ്. പത്തും പന്ത്രണ്ടും വയസ്സുള്ളപ്പോ അനാഥാലയത്തിൽ നിന്ന് ചാടിയത് തന്നെ ഒരു കെട്ടുമായിട്ടാണ്. അങ്ങനെയല്ലേ കടത്തിനെ കിടന്ന് അപ്പനെ കെട്ടിയത്.
അന്ന് മുതൽ കട്ടും മോട്ടിച്ചും കള്ളു മേടിച്ചു വന്ന അപ്പനെ ഞങ്ങൾ ഇത്രയും വളർത്തി വലുതാക്കി. എന്നിട്ട് ഞങ്ങളുടെ ജീവിതത്തെ കുറിച്ച് അപ്പം വല്ലപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ?
ചങ്കിക്കുത്തുന്ന വർത്താനം പറയരുത്. നിന്റെയൊക്കെ ജീവിതത്തിൽ എന്താണ് ഒരു കുറവ്? സ്വന്തമായിട്ട് ഫ്രീ ആയിട്ട് നല്ല ഒന്നാം തരം ഒരു അപ്പൻ, ഇനി അമ്മ വേണോടാ? ഓ, ഇനി എനിക്ക് കേട്ടാൻ വയ്യ. എന്റെ മേരിക്കുട്ടിയുടെ ആത്മാവിന് പിരാന്ത് പിടിക്കും.
അപ്പ അതല്ലപ്പ, അവനൊരു കൂട്ട് വേണോന്ന്.
പിന്നെന്താ? എടാ അവന് കൂട്ടല്ലേ നീ?
ഏ അയ്യേ
നിനക്ക് കൂട്ടവൻ, നിങ്ങക്ക് കൂട്ടി ഞാൻ, പിന്നെന്ത് പുതിയ കൂട്ട്?
അതല്ലപ്പ, അവനെ ഒരേ കുഞ്ഞിക്കാല് കാണണോന്ന്.
ആ
എനിക്ക് വയ്യ.
അത്രയുള്ള.
ആ
നാളെ അങ്കനവാടി വിടുമ്പോ അപ്പന്റെ മക്കൾ അപ്പന്റെ കൂടെ വാ.
ഏ
എത്ര കുഞ്ഞിക്കാല് മോന് കാണണം, അപ്പൻ കാണിച്ചു തരായേ.
അപ്പനെന്ത് കോപ്പാണീ പറയണത്?
എന്താടാ?
അപ്പ ഇവനെ പണിക്കരുടെ മോളാടെ ഒരു ഡിങ്കോൾഫി
മോളാട് ഡിങ്കോൽഫിയ? അതെന്താണ്?
ലപ്പേ ലപ്പ്
ഇവരിലപ്പാണെന്നാര് പറഞ്ഞു?
അവൻ പറഞ്ഞു.
അവൻ നിന്നാണ് പറഞ്ഞെന്നുള്ളത് നേരാണാ?
പിന്നല്ലാതെ
പന്നി
അപ്പനെന്താ അതിക്രമോടി കാണിക്കണത്? വാങ്ങാട്.
എടാ അവൻ അങ്ങനെ ദുരിതമുണ്ടെങ്കിൽ ആദ്യം എന്നോട് വേണ്ടേ പറയാൻ? പിന്നെ ഞാൻ എന്തിനാണ് അപ്പന്റെ കുപ്പായി വിട്ടാണ് നടക്കണത്? അവന്റെ അപ്പൻ തൊപ്പൻ നീയല്ലല്ല, ഞാനല്ലേ? നീ കേട്ടതിന്റെ എച്ചിലേക്ക് ഞാനെന്താണ് പട്ടിയാ?
അതല്ലപ്പ, അത് അപ്പനുള്ള റെസ്പെക്ട് കൊണ്ട് പറയായിരുന്നാണ്.
നേരാണാ?
പിന്നല്ലാതെ മക്കളുടെ പ്രേമം അപ്പന്മാരോട് പറയാൻ നോക്കുക.
സത്യമാണോ?
ആ
ഡാ ഇരിയടാ പട്ടി, എഴുന്നേക്കടാ പന്നി.
ആ
സത്യം പറഞ്ഞോളം, നിന്റെ പ്രേമം ഒറിജിനലാണോ അതോ കുന്നങ്ങളാണോ?
ഒറിജിനല.
ഏ
അപ്പനെ ഒന്ന് പണിക്കരേട്ടനുമായിട്ട് രഹസ്യമായിട്ട് സംസാരിക്കണം.
ഈടാ അപ്പനെന്തിനാണ് പണിക്കോട് രഹസ്യമായിട്ട് സംസാരിക്കണത്? നീ എന്താ പെണ്ണ് പിടിക്കാൻ പോണോ? അപ്പൻ നാളെ പോയി പരസ്യമായിട്ട് ചോദിക്കും എന്താപ്പാ?
ഏയ് അതൊന്നും വേണ്ട, നാളെ നമ്മള് പരസ്യമായിട്ട് ചോദിക്കുന്നു.
പിന്നെ
ഇന്നെല്ലാവരും അണിഞ്ഞൊരുങ്ങിയാണല്ലോ. എന്താ ടൗണിലേക്ക് വല്ലതും?
ഏ ഇങ്ങോട്ട് തന്നെ വന്നതാർന്ന്. ആ ഞാൻ പറയാൻ തുടങ്ങാൻ പോവാർന്ന്, അപ്പോഴത്തേക്ക് എത്തിയില്ല. ദേ ആദ്യമായിട്ട് അവനങ്ങാട്ട് കൊടുക്കും. മേടിച്ചോടാ കള്ള. ദേ ഞങ്ങളുടെ ഈ സത്യനെ കുറിച്ച് മോക്കള അഭിപ്രായം എന്താണ്?
കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരൻ, രസികൻ. അല്ല എന്താ അല്ലേ മോളെ?
പക്ഷെ ജോലി കൃഷിയാ.
വിദ്യാഭ്യാസം.
അപ്പൻ എന്തിനാണ് ഇപ്പൊ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എടുത്തിടുന്നത്? ഞങ്ങ വലിയ വിവരവും വിദ്യാഭ്യാസവും ഒന്നുമുള്ള ആളുകളല്ല. പക്ഷെ ഇവൻ സ്നേഹിച്ചാ ജീവൻ കൊടുക്കും.
സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് കുരുത്തക്കേടും കാണിക്കും. ഓ
പണ്ട് ഞങ്ങ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുള്ളവരാ. പക്ഷെ ഇപ്പൊ നെഞ്ചത്ത് കൈവച്ച് പറയുകയാണ് thommanum makkalum നല്ലവരാ. ഇനി മേലാട്ട് അങ്ങനെ ആയിരിക്കുകയും ചെയ്യും. ആ കാര്യം ഗ്യാരണ്ടിയാ.
എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയാൻ? ഞാനെന്തെങ്കിലും നിങ്ങളോട് അറിയാതെ?
ഏയ് അങ്ങനെയൊന്നുമില്ല. കാര്യങ്ങൾ വളച്ചൊടിക്കാതെ അങ്ങോട്ട് പറയാവില്ല. എന്റെ മോൻ സത്യനെ പണിക്കരേട്ടന്റെ ഈ മോളെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റുവാ?
അത് നടക്കില്ല.
ശരിയാണ്, ഞങ്ങ നിലപറന്ന കാര്യങ്ങൾ ആലോചിച്ചത്. ചിരി അടുപ്പവും പരിചയമൊക്കെ ആയപ്പാ ഞങ്ങ ഞങ്ങളെ തന്നെ മറന്നുപോയി. അത് പോട്ടെ, സാരമില്ല. അപ്പാ പോവാ, വാടാ.
അയ്യോ, അതുകൊണ്ടല്ല, എന്റെ മോടെ കല്യാണം ഒരിക്കൽ കഴിഞ്ഞതാ. നിങ്ങൾ അറിയാത്ത ചില കഥകളുണ്ട്. കുടുംബത്തിന് താങ്ങും തള്ളുമായി എനിക്കൊരു ആന്തരി ഉണ്ടായിരുന്നു, എന്റെ മകൻ ഗോപികൃഷ്ണൻ. തേവരുടെ കമ്പനിയില് അവന് മാനേജരായി ജോലി കിട്ടിയപ്പോഴാ ഞങ്ങൾ ഈ നാട്ടിലേക്ക് വരണത്. അവന്റെ കാര്യപ്രാപ്തി കൊണ്ട് കമ്പനി വളർന്നപ്പോ തേവർക്ക് അവനെ ഒരുപാട് ഇഷ്ടായി. തേവരുടെ മകളെ തേവര് തന്നെ അവന് വേണ്ടി കല്യാണം ആലോചിച്ചു. ഞങ്ങളത് ഉറപ്പിക്കുകയും ചെയ്തു. കല്യാണത്തിന് രണ്ടു ദിവസം മുമ്പ് കമ്പനികളിൽ നിന്നും ബാങ്കിലടയ്ക്കാൻ കൊണ്ടുപോയ വലിയൊരു തുകയുമായി എന്റെ മകൻ കടന്നു കളഞ്ഞു. അവന് പട്ടണത്തിലേതോ ഒരു പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നത്രേ. എനിക്കതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. നാടറിഞ്ഞ് നടത്തേണ്ട കല്യാണം മുടങ്ങിയതിന്റെ വിഷമത്തിൽ തേവരുടെ ഭാര്യ മരിച്ചു. അതോടെ തേവരുടെ മകൾ ഇനി കല്യാണമേ വേണ്ട എന്ന് തീരുമാനിച്ചു. തേവർക്ക് ഞങ്ങളോട് പക തോന്നാൻ ഇതിൽ കൂടുതൽ കാരണം വല്ലതും വേണോ? എന്റെ കൃഷിയും സകല അധ്വാനങ്ങളും തകർത്തു. എന്നെ ഒരു കടക്കാരനാക്കി. എങ്കിലും ഞാൻ പിടിച്ചു നിന്നു. ഈ ദുരിതത്തിൽ നിന്നും എന്റെ മോളെങ്കിലും രക്ഷപ്പെട്ടെന്ന് കരുതി ഞാൻ അവളുടെ കല്യാണം ഉറപ്പിച്ചു.
എന്താ ഇത്? ദേവരെ, ഇവരോട് നിർത്താൻ പറ. ഞങ്ങളെ ഉപദ്രവിച്ചത് മതിയായില്ലേ നിങ്ങൾക്ക്?
എന്റെ മകൾക്കൊരു ജീവിതമില്ലാതിരിക്കുമ്പോ നിന്റെ ഈ മകൾ സുമംഗലിയായി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇവൾ ജീവിതകാലം മുഴുവൻ വിധവയായി നിന്റെ മുന്നിൽ തന്നെ കഴിയണം. വെട്ടിക്കൊല്ലവനെ.
അയ്യോ വേണ്ട, എന്റെ മോനെ ഒന്നും ചെയ്യരുത്, അവനെ ഉപദ്രവിക്കല്ലേ.
എന്നെ കൊല്ലരുന്ന് പറ തേവരെ. എനിക്ക് ഈ പെണ്ണിനെ വേണ്ട, എനിക്കെന്റെ ജീവൻ മാത്രം മതി.
എങ്കിൽ നീ കെട്ടിയ താലി നീ തന്നെ അഴിച്ചെടുക്ക്.
അരുത്, അരുത്.
ഇവന്റെ മോളുടെ കഴുത്തിൽ ഇനി ആരെങ്കിലും താലി കെട്ടാൻ തുനിഞ്ഞാൽ പിന്നെ ഈ തേവരവന്റെ ജീവൻ തിരിച്ചു തരില്ല.
ഇതാണ് പറയണത്, കല്യാണം കഴിച്ച പെൺപിള്ളേര് നെറ്റിയിലെ ഹൈവേല് കുങ്കുമം കൊണ്ട് റിഫ്ലക്ടർ ഒന്ന്, അതാവുമ്പോ ലൈറ്റ് അടിക്കുമ്പോ ഛേ സൈറ്റ് അടിക്കുമ്പോ നേർവഴി കാണായിരുന്നു. ഇനി തേവര് സിഗ്നൽ കാണിക്കാതെ ആ പെണ്ണിന് ജീവിതമുണ്ടോ?
ചെമ്മീനിലെ സത്യന് ശീലമാകണമെന്നായിരുന്നു എന്റെ മോഹം. എല്ലാവരും കൂടി എന്നെ പരീക്കുട്ടിയാക്കി കളഞ്ഞിട്ടാ.
സംഘടിക്കരുത് ചേട്ടൻ, സംഘടിച്ച് ഞാൻ സംഘടിക്കും. പരീക്കുട്ടിയെ നല്ലത്. പരീക്കുട്ടി ആവുമ്പോ അവസാനം ചാവെങ്കിലും കരക്കടിയും. സത്യനെ കോമ്പസ്രാവ് ഉണ്ടാവൂലേ? ജോസ് ജോസ് ജോസ്.
ആര്?
എന്താടാ ഇത്?
ആ ചെമ്പൻ കുഞ്ഞെത്തി.
അടിച്ചിന്റെ കാരണക്കല് ഞാൻ തകർക്കും. അപ്പന് വാങ്ങാൻ പറഞ്ഞ ബ്രാൻഡി കുടിച്ചു വന്നിരിക്കണം മദ്യപാനി.
അപ്പനുള്ള കോപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതെല്ലാത്തിന് നിന്റെ അപ്പനെ കണ്ണിലൊഴിക്കാനാ? ഓ പുല്ല്.
നിങ്ങൾക്കൊന്നും അറിയില്ല, എന്റെ നെഞ്ചിപ്പൊ കുത്തിപ്പൊളിച്ച അലമാര പോലെ. നിന്റെ തേവരെ കൊല്ലുവാ പന്നി.
വേണ്ട ഉണ്ണി, വേണ്ട
ആ പണിക്കരനെ ഒളിച്ചു പോയ മോനെ ഞാൻ കൊല്ലും. എന്നിട്ട് കുടിച്ചു കുടിച്ച് ചങ്ക് പൊട്ടി ഞാൻ ചാവും.
ഇങ്ങനെ പോയാ നീ എന്റെ കൈ കൊണ്ടേ ചാകത്തുള്ളൂ. ദേ, ഇന്നത്തോടെ എന്റെ മോൻ കുടി നിർത്തിയില്ലെങ്കിൽ ഇങ്ങനൊരു മോനെ പെറ്റിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കും.
എന്നാ ഒരു കാര്യം പറയട്ടെ, ഇന്നത്തോടെ മോൻ കൂടി നിർത്തി.
ആ
പക്ഷെ ഇന്ന് മുതൽ ഞാനാ അപ്പൻ, അപ്പൻ എന്റെ മോനും.
ഏ
മോനെ തൊമ്മ, തൊമ്മക്കുട്ട, കുട്ട.
എടാ ശിവ, ഒന്നിങ്ങോട്ട് വന്നേ, അല്ലെങ്കിൽ ഇവനെന്നെ മോനാന്ന് പറഞ്ഞ് പിടിച്ച് കാലേരിച്ച് മുള്ളിക്കും.
കുട്ടാ. എന്ത് ചെയ്ത് പ്രായമുള്ളവരെ കാലിരുത്തി മുള്ളിക്കാമോ? കാലിൽ രോഗം വരില്ലേ? കാലിഫോർണിയ.
എന്താടാ ഒരു പുതിയ അഭ്യാസം?
നിരാശാകാമുകന്റെ വേഷവും കെട്ടി വെള്ളമൊഴിച്ച് നടന്നാലുണ്ടല്ല ചവിട്ടി ഊരമുറിച്ചുകളെ ഞാൻ. എടാ, ഇത്രയും കാലം ജീവിച്ചൊരു പെണ്ണില്ല അതില്, നീ അങ്ങോട്ട് ജീവിക്കാൻ ഒരു പെണ്ണ് വേണ്ട. വളർന്ന് ആകാശം മുട്ടിയപ്പോഴാണ് അവൻ്റെ ഒരു പെണ്ണന്വേഷണം. പോടാ, പോയി കിടന്നുറങ്ങ. എടാ പോയി കിടന്നുറങ്ങാൻ.
പാവം, അവൻ ഒരുപാട് ആഗ്രഹിച്ചല്ലേ, നല്ല വിഷമം കാണും അവന്.
തേവരുടെ മോളുടെ കല്യാണം കഴിഞ്ഞ ചെലപ്പോ തേവര് കഴിഞ്ഞതൊക്കെ മറക്കും. അല്ലാത്തടത്തോളം കാലം ഒന്നിനും സമ്മതിക്കൂല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങ. ഓ, തമിഴാണല്ലേ. ഇങ്ങേ ഇങ്ങേ വാ പോ. ആ ഇങ്കാട്.
ഡോ, തനിക്കെന്താ ചെവി കേട്ടൂടെ?
എനിക്ക് ചെവി കേട്ട് എന്ത് കാര്യം? ഈ പോത്തിന് മനസ്സിലാകണ്ടേ? അല്ലേലും ചില പോത്തുകൾ അങ്ങനെയാണ്, മറ്റുള്ളവരെ ജീവിതവും വഴിയും മുടക്കി അങ്ങനെ നിൽക്കും. ഇപ്പൊ പാറുവിന്റെ കാര്യം തന്നെ എടുക്ക്. പണ്ടെങ്ങാണ്ടൊരു കല്യാണം മുടങ്ങിപ്പോയെന്നും പറഞ്ഞ് ഇപ്പൊ കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുകയല്ലേ. ഇപ്പോഴും നല്ല പ്രായത്തിൽ തന്നെയാണ്. നമുക്കിവിടെ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടാ. ഈ തിരുപ്പതി മൂപ്പനാർ മൂപ്പനാർന്ന് കേട്ടണ്ട, നമ്മുടെ തേവാരകളൊക്കെ വലിയ പുള്ളിയാ. അയ്യാക്കൊരു മകനുണ്ട്, ഒരു ആറാറര അടി പൊക്കത്തൊരു പീസ്. ഇൻട്രസ്റ്റ് ഉണ്ടേ പറ, നമുക്ക് ആലോചിക്കാം.
എന്നെ കല്യാണം കഴിപ്പിക്കാൻ ഇയാൾക്കെന്താ അത്ര നിർബന്ധം?
അയ്യോ, നീ പെറ്റ് കിടക്കണ കാണാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല. നീ ഇങ്ങനെ നിൽക്കണ കാരണം ഒരുത്തി ജീവിതം മുട്ടി നിൽക്കുകയാണ്. അവിടെ കഴുത്തി താലി കെട്ടിയാ കെട്ടിയവനെ തേവര് തട്ടുവന്ന്. എങ്കി അതൊന്നും കാണണമല്ല. എന്റെ കൂട്ടുകാരൻ അവളെ കെട്ടാൻ പോയാണ്. ഉം
അതങ്ങനെ എളുപ്പത്തിൽ നടക്കൂന്ന് കരുതണ്ട. ഒരിക്കൽ താലി കെട്ടിയവൻ ജീവിച്ചിരിക്കുമ്പോ അവൻ രേഖാമൂലം ബന്ധം വേർപെടുത്താതെ മറ്റൊരാളെങ്ങനെയാ അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നത്?
തേവാര് താലി കഴിക്കാൻ പറഞ്ഞപ്പോ അഴിച്ച കൊഞ്ഞാണനല്ലേ അവൻ. ആ ബന്ധം അതോട് തീർന്ന്. പിന്നെ എന്ത് രേഖ? അല്ല, പിന്നെ പാറൂന് നിർബന്ധമാണെങ്കിൽ അതും ഒപ്പിക്കാം. അവന്റെ ഏഴാം വാരി നോക്കി ഒരു നാല് വെടിവഴിപാട് കഴിച്ച ചുമന്ന കളറുള്ള രേഖ തന്നെ ഒഴുകി വരും. പാറു വണ്ടി വിട്. എന്ത് കാണാൻ നിക്കടാ പോത്തുകളെ, പോ.
அப்பா, அண்ணன் திட்டுறாங்க.
ഉള്ള പോടി ആസിംഗമേ,
ഇங்க வா, அப்பாவை தொந்தரவு பண்ணாதே.
അകത്തു വെച്ചു പുറത്ത്.
നീ എന്തിനടാ ഈ കതിനാ വെടി കെട്ടിച്ചിരിക്കണം?
ഞാൻ എന്റെ അച്ഛനെ കുറിച്ച് ഓർത്ത് ചിരിച്ചതാ. അച്ഛനൊരു വെടിക്കെട്ട പടത്തിലാ മരിച്ചത്. എന്താ ചെയ്യാ, അച്ഛൻ്റെ ഒരു കാര്യം.
സാറേ, സാറാണാ സാറേ ഗുണശേഖരൻ സാറ്?
അയ്യോ, ഗുണശേഖരനല്ല, ഗുണശേഖരൻ. ഗു ഗു കുമാര സംഭവത്തിന്റെ ഗു.
ഓ, കുമാരന്റെ മുമ്പിലുള്ള ഗു.
കുമാരന്റെ പിന്നിലല്ലേ ഗു.
ഓ, നമ്മൾ തമ്മിൽ എന്തിനാ തർക്കം? നമുക്ക് സാറിനോട് നേരിട്ട് ചോദിക്കാമല്ല. സാറിന്റെ മുമ്പിലാണോ ഗു, പിമ്പിലാണോ ഗു?
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
ശരിയാ, നമ്മളിവിടെ ഗു അന്വേഷിച്ച് വന്നല്ലല്ല സാറേ. സാറിനൊരു ഗുണമുള്ള കാര്യം ചെയ്യാൻ വന്നതാ.
ചില്ലറ വല്ലതും തടയുന്ന ഏർപ്പാടാണോ?
ചില്ലറയേക്കണ്ട സാറേ, കാര്യമായിട്ട് തന്നെ തന്നേക്കാം. കേട്ടുണ്ടോ?
എന്താ കാര്യം?
അതിപ്പോ ഇവരാരും അറിയണ്ട, അറിഞ്ഞാ അവർക്കും കൂടെ കൊടുക്കേണ്ടി വരും. സാർ വാ.
പന്നി മലർത്തുകയായിരിക്കും.
അതെ.
ഏതായാലും കളി മുടക്കണ്ട. നൂറ്റൻപത് അകത്ത്.
ഇതെന്താ ഇത്?
ഗ്ലാസ് മാറ്റി വെച്ചതാ.
ഞാൻ സാറിനെ കുറെ ദിവസമായിട്ട് അന്വേഷിച്ച് നടക്കാണ്, ഇപ്പോഴാണ് ഒത്തു കിട്ടിയത്. വാ.
ആ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്
ഗുണശേഖരന് കിട്ടേണ്ടതാ.
ഗുണശേഖരന് കിട്ടുന്നുണ്ടല്ലോ. എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ.
പോട്ടെ,
ഉം.
പണിക്കര മകളെ വേറെ ആരും കല്യാണം കഴിക്കുന്നതിൽ യാതൊരു എതിർപ്പില്ലാന്ന് മറ്റേ ചെറുക്കൻ എഴുതി തന്ന കടലാസായത്. ഇതില് വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടല്ല, ഇനി ആ പെങ്കൊച്ചന്റെ കല്യാണത്തിനൊന്നും മറ്റവനെ എഴുന്നള്ളിച്ചോണ്ട് വരാതിരിക്കാൻ വേണ്ടിയാ. ഇനി പണിക്കര മോളെ കല്യാണം കഴിക്കാൻ പോണത് എന്റെ സത്യനാ, എന്റെ കൂടെയുള്ള മറ്റവൻ താടി താടി. ഇനി പഴയതുപോലെ അത് മുടക്കാനോ താറുടുപ്പിക്കാനോ അങ്ങോട്ട് വന്ന വരുന്നവനെ എല്ലാത്തിനെയും വെട്ടുനുറുക്കി കഷണങ്ങളാക്കി സാമ്പാർ വെച്ച് ഇലയിൽ വിളമ്പും ഞാൻ. സേമിയ പായസോട്ടി വിളയും. സുലാൻ വാടാ. നീ എന്താടാ ചാണാൻ ചവിട്ടിയ പോലെ നടക്കണത്?
ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞാലേ ഇതുപോലെ നടക്കണം. ലൂസ് മോഷൻ ആ ഇതുപോലെ നടന്നാ മതിയാ.
മര്യാദ കിടക്കടാ.
സമാനമായിപ്പാ.
ഞാൻ ഈ നാട്ടില് വന്ന പിന്നെ ഇതുപോലൊരു വിളവെടുപ്പ് ഇതാദ്യ. തൊമ്മച്ചനെയും മക്കളെയും ഈ മണ്ണിലേതായാലും ശരിക്കങ്ങ് ഇഷ്ടായിട്ടുണ്ട്.
ഏത് മണ്ണിനും തൊമ്മനെ ഇഷ്ടമാണ്, എന്നും വെള്ളമടിച്ച് മണ്ണിൽ കിടപ്പാണല്ല.
അതേടാ, തൊമ്മൻ വെള്ളമടിച്ചും മണ്ണി കിടക്കും. പക്ഷെ ആ ലെവലിൽ തൊമ്മൻ താഴെ പോയിട്ടുണ്ടോ? അതാണ് തൊമ്മന്റെ കൺട്രോളിങ്സ്.
പോയ കാര്യം എന്തായി?
എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് തീർത്തിട്ടാ വന്നത്. ഇനി ഒരു മുഹൂർത്തം കുറിക്കേണ്ട കാര്യമുള്ളൂ. അല്ല, നമ്മുടെ അവശകാമുകനോടെ പോയി ഈ സന്തോഷ വാർത്ത അവനൊന്ന് അറിയിക്കണമല്ല.
അവനെ ആടിനെ തീറ്റിക്കാൻ പോയിരിക്കുക.
ആഹാ,
ആ സംഭവത്തിന് ശേഷം സത്യേട്ടൻ രമണനായി മാറിയിരിക്കുക. കയ്യിൽ ഫ്രൂട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. രാവിലെ ആടിനെ തീറ്റിക്കാൻ പോയാൽ വൈകുന്നേരം ആവുമ്പോൾ ആടി ആടി തീറ്റി തീറ്റി വരും. അല്ല, ആ ശിവേട്ടൻ പണ്ടാറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ, ഈ മനുഷ്യന്മാരൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഈ ആടിനെ തീറ്റിച്ചിരുന്നത് ആരാണ്?
അത്
ആ ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറ അങ്ങട്. ആ ഛേ, ഞാനത് ചോദിക്കരുതായിരുന്നു.
പന്നി
സത്യേട്ടാ, സത്യേട്ടാ,
സത്യ, ഒന്നുമില്ല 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 ഒന്നുമില്ല.
ശിവേട്ടാ, അവനെ വിടരുത്.
ആ, നീ ഇവനൊന്ന് ആശുപത്രി കൊണ്ടുപോയി.
ആ സത്യേട്ടാ.
നിന്റെ കല്യാണം നടക്കാത്തത് കൊണ്ടല്ലേ നിന്റെ അപ്പൻ തേവാരുടെ കലി അടങ്ങാത്തത്? അയാൾക്കടെ എല്ലാ കലിയും ഇതോടുകൂടെ അടങ്ങും. എന്താണ് നോക്കിക്കണത്? വായിക്കണ കെട്ടിമേളം. വണ്ടി എടുത്ത് മാറ്റ.
വേണ്ട, അയാളെ ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ടെന്നോ? നിന്നെ ബലമായി പിടിച്ചു നിർത്തി താലിയിട്ട് ഇവനെ പിന്നെ ജീവനോടെ വെച്ചേക്കണോ?
എന്റെ പൊന്നുപുള്ളിയെ ബലമായിട്ടൊന്നുമല്ല, ഈ പാറുക്കുട്ടിയുടെ സമ്മതത്തോടെ തന്നെയാ. ഞങ്ങൾ തമ്മിൽ ഭയങ്കര ലവ് അല്ലേ?
പുല്ലേ, വെട്ടി നുറുക്കണ ഇവനെ.
വേണ്ടെന്നല്ലേ പറഞ്ഞത്? അയാൾ പറഞ്ഞത് ശരിയാ. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാ. എന്റെ സമ്മതത്തോടു കൂടി തന്നെയാ അയാൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. ഇനി എന്റെ വാക്ക് ധിക്കരിച്ച് ആർക്കെങ്കിലും അയാളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ കൊല്ല്.
ചിരിക്കണ്ട. ആ പെങ്കൊച്ചിനെ അങ്ങനെ പറയാൻ തോന്നിയത് നിന്റെ ആയുസിന്റെ ബലം. അല്ലെങ്കിൽ ഇരുപത്തി ആറ് പീസായിട്ട് ചേമ്പലക്കകത്ത് പൊതിഞ്ഞേനെ. എടാ, അവൾ എന്റെ മോളായിരുന്നെങ്കിൽ നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടത്തില്ലായിരുന്നു.
അപ്പാ, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുന്നു, അപ്പ ഞങ്ങളുടെ അപ്പനാ അതാ തേവരുടെ അപ്പനാ?
എടാ, നീ എന്തൊക്കെ പറഞ്ഞാലും ആ പെങ്കൊച്ചിന്റെ കഴുത്തിൽ കൊണ്ടുപോയി കൊലക്കയറിട്ടത് പോക്കിർത്തരമായി പോയി. എന്ത്
അതായത് സത്യേട്ടൻ ഈ ഊമകളുടെ ഭാഷയിൽ പറയുന്നത് ആ പെൺകുട്ടിയുടെ കയ്യിൽ ഇരിപ്പിന് ഇതൊന്നും പോരാ എന്നാണ്. ഓക്കെ,
നിർത്തടാ, മിണ്ടായില്ലടാ ഊമശാവമേ. സ്പീക്കർ കത്തിപ്പോട്ടും കിടന്ന് നിലവിളിക്കുകയാണ്.
സൂക്ഷിക്കണം, ഇനിയിപ്പോ തേവരടങ്ങിയിരിക്കും തോന്നുന്നില്ല.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ. പണ്ട് ഇതുപോലെ തല്ലുകൊണ്ട് ചാവക്കാട് ആശുപത്രി ചോര തൂറി കിടന്ന പോലെ കിടന്നാലേ അവന് സമാധാനമാവൂ.
ഞാൻ ചായ എടുക്കാം.
ഓ, ഈ നേരത്തെ ചായ കുടിച്ചാ പിരിയും.
അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് സത്യേട്ടൻ ചോര തൂറി കിടന്ന കഥ.
ആ വിടറാ. മാതാവേ, മീശത്തേവര് വരുന്നുണ്ടടാ.
ചങ്കുറപ്പുള്ള ആണുങ്ങളെ ഈ തേവർക്ക് ഇഷ്ടം തന്നെയാ. ഞാൻ ഈ മണ്ണിൽ വന്ന എല്ലാം നേടിയതും ഇതേ ചങ്കുറപ്പ് കൊണ്ട് തന്നെയാ. ആരുടെ മുമ്പിൽ ഞാൻ ഇന്നേ വരെ തോറ്റു കൊടുത്തിട്ടില്ല. ഇതൊരു തോൽവിയായിട്ട് ഞാൻ കാണുന്നുമില്ല. എൻ്റെ മോളുടെ ജീവിതം അത് മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. അവള് ഒരു ജീവിതമില്ലാതെ നിൽക്കുന്ന കണ്ടിട്ടാ ഭ്രാന്ത് പോലെ ഞാൻ ഓരോന്ന് ചെയ്തു കൂട്ടിയത്. ഇപ്പോ അവളുടെ ഇഷ്ടത്തോടെ അവൾ ഒരാളെ കണ്ടെത്തുന്നെങ്കിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാ.
പക്ഷേ തേവരുടെ മകളുടെ വിവാഹം ഇങ്ങനെ നടന്നാ പോരാ. ഊരുമര്യാദയും ആചാരവും അനുസരിച്ചൊരു കോവിൽ തിരുവിഴ മാതിരി നാടറിഞ്ഞു നടത്തണം. എന്റെ മകളുടെ മാത്രമല്ല, ഒപ്പം പണിക്കരുടെ മകളുടെ വിവാഹം. എന്താ പണിക്കരെ? എന്താ തോമൻ?
എല്ലാ അണ്ണാച്ചിയുടെ ഇഷ്ടം.
ഉം
ഇപ്പോഴാ മനസ്സിനൊരു സമാധാനമായത്.
അല്ല തോമനെങ്കിൽ ഈ കല്യാണം അങ്ങനെ ചടപടാന്ന് ധൃതി പിടിച്ച് നടത്തണോ?
ഏ എന്താടാ?
അല്ല, ഈ ശിവേട്ടനും സത്യേട്ടനും കല്യാണത്തിനുള്ള പ്രായമായോന്നൊരു സംശയം.
എടാ സൂപ്പർ ലോട്ടോ അടിച്ചിട്ട് നിന്റെ മുഖത്ത് എന്താടാ ഒരു കൊന്തളിപ്പ്?
തേവാരുടെ മകളെ അപ്പം തന്നെ അങ്ങോട്ട് കെട്ടിയാൽ മതി.
അല്ല എടാ, അല്ല മകനാലോചിച്ച പെണ്ണിന് അപ്പം കിട്ടുമോ നുക്ക് വെച്ചോ? എന്താടാ ഈ പറയുന്നേ?
സത്യേട്ടൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇനി ഒരു കല്യാണത്തിന് നിൽക്കണ്ട, ഈ സ്വത്തുക്കളും കൃഷിയെല്ലാം ഈ പാവം രാജാക്കണ്ണന് എഴുതി കൊടുത്തിട്ട് ആ തേവരെയും തെറി പറഞ്ഞ് നമുക്ക് നാടുവിടാന്ന്.
ആ
ഓക്കേ.
എല്ലാ പ്രശ്നങ്ങളും തീർന്നപ്പോ നിനക്കെന്താടാ ഒരു ഏട്ടം തിരിപ്പ്?
അപ്പൊ ആ തേവാർക്ക് പ്രാന്താണ്. അവള് പറഞ്ഞതും കേട്ട് ഇറങ്ങി തിരിച്ചിരിക്കണം ആ കോന്തൻ. അപ്പൊ അവിടെ മുമ്പിൽ കിടന്ന് ഞാൻ ചാകണ്ടെന്ന് കരുതി അവള് ചുമ്മാതെ പറഞ്ഞാണ്. അല്ലാതെ അവക്ക് എന്നോട് പ്രേമോ ഇല്ലൊരു പിണ്ണാക്കൂല്ലോ.
ആ പിന്നെ എന്തിനാ പൂങ്കാവനത്തിന്റെ കഴുത്തിൽ താലി കെട്ടിയത് എന്ന്? ഓക്കെ.
എടാ കാണാൻ കൊള്ളാത്തൊരു കുരങ്ങുമാർക്ക് പെണ്ണാണെങ്കിൽ നീ താലി കെട്ടി വാശി തീർക്കുക ഇല്ല. നാല് തെറി പറഞ്ഞ് അങ്ങാട്ട് വിടും, അല്ലെങ്കിൽ അവളെ ചപ്പക്കുറ്റി കിട്ടുന്ന പൊട്ടിക്കും. വേറെ ആൾക്കാർ നിന്നെ കൊല്ലാൻ വന്നപ്പോ നീ അവിടെ കിടന്ന് ചാകട്ടെ എന്ന് വേണേ ഒക്കെ വിചാരിക്കായിരുന്നു. പക്ഷെ അവള് വിചാരിച്ച ഇല്ല. അതിന്റെയൊക്കെ അർത്ഥം എന്താണ്? എടാ പിശാശേ, നീയും ശരിയല്ല അവളും ശരിയല്ല. ചങ്കിലെ സ്നേഹം പുറത്തറിഞ്ഞ മാനക്കേടാന്ന് വിചാരിക്കുന്ന രണ്ട് ശവങ്ങള്.
അപ്പ അവളൊരു വിളഞ്ഞ വിത്താണ്. അവിടെ മനസ്സിൽ അവൾ എന്താണ് കണക്കൂട്ടി വെച്ചിരിക്കുന്നത് ആർക്കും പറയാൻ പറ്റുകയില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, നടക്കുകയില്ലെന്ന് പറഞ്ഞാൽ നടക്കുകയില്ല. ഒന്ന് പോടാ.
സത്യേട്ടൻ പറയുന്നത് പരിഭാഷ വേണ്ടേ?
മകനെ, ഈ അപ്പന് പഠിപ്പ് കുറവാണ്. അപ്പൻ രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളു. എന്നേക്കാ വിവരവും വിദ്യാഭ്യാസം നിനക്കുണ്ട്. നീ അഞ്ചാം ക്ലാസ് പാസ്സായവനാ. നിന്നെ ഉപദേശിക്കാൻ അപ്പനാളല്ല. ഇത്രയും കാലം കള്ളു കുടിച്ചിട്ടും കല്ലുപോലിരിക്കുന്ന എന്റെ കരള് നിങ്ങളിലൊരുത്തന്റെ കണ്ണ് നിറയുന്നത് കണ്ട ഒടിഞ്ഞു പോവും മക്കളെ.
പണിക്കരുടെ മോളെ അവൻ ഒത്തിരി ആശിച്ചു പോയതാ. നീയായിട്ട് എന്നെ തടസ്സം നിൽക്കരുത്. നിന്റെ കല്യാണത്തിന് നീ സമ്മതിക്കുകയാണെ എല്ലാ പ്രശ്നങ്ങളും തീരും.